മലപ്പുറം ജില്ലയിലെ AR Nagar പഞ്ചായത്തിലുള്ള മഞ്ജു എന്ന് പറയുന്ന ഒരു ചെറിയ മോളാണ് നിങ്ങളീ കാണുന്നത് കേട്ടോ. ഈ കുട്ടിക്ക് അപൂർവങ്ങളിൽ അപൂർവം പേർക്കുണ്ടാവുന്ന ഒരു മാരകമായ രോഗം പിടിപെട്ട് 9 വർഷമായി ചികിത്സയിലാണ്. ഈ കുടുംബം, ഈ അച്ഛനമ്മയും സ്വന്തം വീട് 9 സെൻറ്റ് സ്ഥലവും വീടും വിറ്റ് ചികിത്സിച്ചിട്ടും വീണ്ടും ഇപ്പോൾ ഒരു മേജർ ഓപ്പറേഷൻ വന്നിരിക്കുകയാണ്. അതിൻ്റെ പേരിൽ 3.5 ലക്ഷം കടമുണ്ട്. ആ കടം വീട്ടാൻ എല്ലാവരും ഒന്ന് സഹായിക്കുക. വിശദ വിവരങ്ങൾ അമ്മ പറഞ്ഞുതരും.
കോഴിക്കോട് 8 വർഷത്തോളം ഞങ്ങൾ ചികിത്സിച്ച് അവരാണ് രോഗമൊക്കെ കണ്ടുപിടിച്ചത്.
എന്തായിരുന്നു രോഗം?
അവൾക്ക് SLE anaemia.
ഇപ്പൊ എത്രയായി ഈ ഒരു സർജറി കഴിഞ്ഞിട്ട് എത്രയായി?
ഇപ്പോൾ ഒരു മാസമായിട്ടില്ല, ഒരു 15 ദിവസമായിട്ടുള്ളൂ. എല്ലാവരും പറഞ്ഞു നിങ്ങൾ KMCT മുക്കത്തൊന്ന് പോയി അന്വേഷിച്ച് നോക്കി, അവിടെ ഒരു പിന്നെ ഇൻഷൂറൊക്കെ എടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് പോയതാണ്. അവിടെ പറഞ്ഞപ്പോൾ ഇൻഷൂറൊന്നും അവർ എടുക്കില്ല, സർജറിക്കൊന്നും. 3.5 ലക്ഷം ഉറുപ്പ്യ അവിടെ കെട്ടി വെക്കാൻ പറഞ്ഞു.
ഇപ്പൊ 3.5 ലക്ഷം ഇങ്ങോട്ട് കെട്ടി വെക്കാൻ എങ്ങനെ എന്താ ചെയ്ത്?
ഞങ്ങൾ കടവും കള്ളിയൊക്കെ മേടിച്ചിട്ടാണ് അത് ചെയ്തത്. ഞങ്ങൾ ഇപ്പം എങ്ങനെയായാലും മോളെ വേദനയും കാര്യങ്ങളും ഞങ്ങളല്ലേ കണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റിയത്, അതുകൊണ്ട് ഞങ്ങളത് കടവും കള്ളിയും വാങ്ങി ചെയ്തതാണ്.
അതിന്റെ
ഇനിയിപ്പോൾ അത് കടം വീട്ടാൻ ഞങ്ങളെ കൊണ്ടൊരു നിവൃത്തിയില്ല.
ചേട്ടൻ എന്താണ് ജോലി നിങ്ങളെ?
ചേട്ടൻ ഇങ്ങനെ തൊഴിലുറപ്പിനൊക്കെ പോവും, അതുകൊണ്ടാണ് ഞങ്ങൾ ജീവിച്ചു പോകുന്നത്.
മോനാണെങ്കിൽ
മോനാണെങ്കിൽ പണിക്ക് പോയി തുടങ്ങിയിട്ടുള്ളൂ, ഇപ്പോൾ ഒന്നും കിട്ടാനൊന്നും ആയിട്ടില്ല.
വർക്ക്ഷോപ്പിലാണല്ലേ?
ആ, ഞങ്ങൾക്കൊരു 9 സെൻറ്റ് സ്ഥലം ഉണ്ടായിരുന്നു, വീടും ഉണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ വിറ്റു ഈ മോൾക്കും വേണ്ടി ചികിത്സിക്കാനായിട്ട്.
ഇപ്പൊ ഇതിനിപ്പോ ആരും സഹായം കിട്ടിയിട്ടൊന്നുമില്ല?
ആരും സഹായം കിട്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ ഞങ്ങളിപ്പോൾ പറയുകയാണ് ഇപ്പോൾ എല്ലാവരോടും ദയനീയമായി എല്ലാവരും സഹായിക്കണേ എന്ന്.
ഇപ്പൊ ഇതിന്റെ ബില്ലും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ അല്ലേ?
എല്ലാതും ഉണ്ട് ഇവിടെ.
എല്ലാം ഉണ്ട്. ഇപ്പൊ ഈ വാടക വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട ഗതികേടാണോ?
വാടക വീട്ടിൽ നിന്ന് ഇറങ്ങണം. ഒരു വാടക കൊടുത്തിട്ടില്ല. ഇപ്പൊ 2 മാസമായിട്ട് വാടക കൊടുത്തിട്ടില്ല.
ഇതിനത്ര മാസം അത്ര ദിവസം
ഇപ്പൊ 6000 ഉറുപ്പ്യ വെച്ച് കൊടുക്കണം.
6000 ഒരു മാസം വാടകയുണ്ട്.
ആ,
ഏട്ടനാണെങ്കിൽ കൂലിപ്പണി, ഒരു മോനാണെങ്കിൽ വർക്ക്ഷോപ്പിൽ പണി പഠിക്കണ, അമ്മയ്ക്കാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വയ്യായി എന്താ?
കൂലിപ്പണി. ആ, എനിക്ക് സുഖമില്ലാത്തത് കൊണ്ട് ഞാനിപ്പോൾ പണിക്കൊന്നും പോകാൻ പറ്റില്ല. പിന്നെ മോളെ ഇട്ടെറിഞ്ഞ് എനിക്ക് പോകാനും പറ്റൂല.
നോക്കാനും ആള് വേണ്ടേ?
ആ,
ഇപ്പൊ കണ്ട മോളിപ്പോ കൊണ്ടുവന്നതിന് ശേഷം ഇപ്പൊ മോക്കിപ്പോ ഇളകാൻ പറ്റൊന്നുമില്ല.
ഇളകാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. ഡോക്ടർമാർ 2 മാസം റെസ്റ്റ് പറഞ്ഞു. 2 മാസം കഴിഞ്ഞപ്പോൾ 2 പ്രാവശ്യം ഇപ്പം ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ട് അതിന് ഞങ്ങളുടെ കയ്യിൽ ഇപ്പോൾ പൈസ ഇല്ലാതെ നിൽക്കുകയാണ്. വണ്ടി വിളിച്ച് കൊണ്ടുപോകണം.
ഇനിയിപ്പോ എന്നാണ് ഇത് കാണിക്കേണ്ട ദിവസം?
ഇനിയിപ്പോൾ അടുത്ത 14-ാം തീയതി 16-ാം തീയതി കൊണ്ടുപോകണം.
മഞ്ജുമോളെ അച്ഛനാണ് കേട്ടോ.
വിറ്റിരുന്നു 2016-ൽ വിറ്റില്ല ഞങ്ങൾ.
വീടും ഇതൊക്കെ വിറ്റു. 2016-ൽ തന്നെ വിറ്റിക്കണം.
അപ്പൊ ഈ ചികിത്സക്ക് വേണ്ടിട്ട് തന്നെ വിറ്റു.
ആ ചികിത്സയ്ക്ക് വേണ്ടി.
ഈ ഒരു സർജറി, മേജർ ഓപ്പറേഷൻ അതെങ്ങനെയാണ് കഴിഞ്ഞിട്ടുള്ളത്?
ഹാർട്ടിലുള്ള കല്ലൊക്കെ
അതിപ്പോൾ ഹാർട്ടിലുള്ള കല്ല്, കരളിൻ്റെ അകത്ത് കല്ല് പഴുപ്പ് കയറിയിരുന്നു. പിന്നെ പിത്തസഞ്ചി ഒഴിവാക്കി, കിഡ്നിയിൽ ഇതിലൊക്കെ കല്ലുണ്ടായിരുന്നു, അതൊക്കെ ഒഴിവാക്കി. ഇപ്പോൾ വലിയ മേജർ സർജറിയാണ് കഴിഞ്ഞത്.
പൈസ ഇല്ലാഞ്ഞിട്ട് നാലാ പക്കത്തെ പാഞ്ഞ് പാഞ്ഞ് വണ്ടി കടം വാങ്ങിയിട്ട് ചെയ്തു. എന്നാലും കുട്ടി കഴിച്ചിലാകട്ടെ വെച്ചിട്ട്. ആ
മാത്രം.
ഇതിനു വേണ്ടി മാത്രം 3.5 ലക്ഷം ഉറുപ്പ്യ ചിലവായി.
ഇപ്പൊ മൊത്തം എത്ര പിന്നെ ചികിത്സ കഴിഞ്ഞിട്ടുണ്ടാവും മോക്ക്?
ഇപ്പോൾ മൊത്തം ഇപ്പോൾ ഒരു 35, 36 റുപ്യേൻ്റെ അടുത്തേക്ക്.
അടുത്തായിട്ടുണ്ടാവും. 36 ലക്ഷം റുപ്യന്റെ ചികിത്സ ഇപ്പൊ മോക്ക് വേണ്ടിയിട്ട് ചെയ്തു. ഇനി മുന്നോട്ട് പോകാൻ കഴിയുമോ?
ഒരു കഴിവില്ല.
മുന്നോട്ട് പോകാൻ കഴിവില്ല.
ഉള്ളതൊക്കെ വിറ്റു, സ്വർണം വിറ്റു.
എല്ലാതും വിറ്റ് പെറുക്കിയിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ചെയ്തത്.
എല്ലാവരും പറയണ്ടേ ഈ കുട്ടി എങ്ങനെ ഞങ്ങൾ കഴിച്ചിലാക്കിയെന്ന്. അപ്പോൾ സ്വർണ്ണം ഇതൊക്കെ വിറ്റു. ചില ആൾക്കാർക്കാണ് തൂങ്ങി മരിച്ചിട്ടുണ്ടാവും.
അമ്മ, അപ്പൊ ഇതെന്താണ് അമ്മ?
ഇത് വാർഡ് മെമ്പർ തന്നൊരു കടലാസ പേപ്പറാണ് ഇത് എഴുതി തന്നത്.
അതെ.
ഈ ഒരു കടലാസ് കാണിച്ചിട്ട് കുറേ ബുക്കുകളുണ്ട്, കുറേ ചീട്ടുകളൊക്കെ കയ്യിൽ പിടിച്ച് പോയിട്ടാണ് സ്കൂളിലൊക്കെ കാണിച്ച്.
ഇപ്പൊ ബാലൻസ് ചികിത്സിക്കാൻ വേണ്ടിയിട്ടുള്ള പൈസക്ക് വേണ്ടിയിട്ടാണോ?
പൈസയ്ക്ക് വേണ്ടിയിട്ട്
ആണ് കേട്ടോ. കണ്ടോ, അബ്ദുറഹിമാൻ നഗർ ഗ്രാമപഞ്ചായത്തിന്റെ 3-ാം വാർഡിൽ വാടകയ്ക്ക് താമസിക്കുന്ന ശ്രീ കുഞ്ഞുട്ടി പാറമൽ, സനബ് നാരായണൻ പാറമൽ, പുകയൂർ ഒളകര PO എന്നിവരെയും കുടുംബത്തെയും എനിക്ക് നേരിട്ട് അറിയാവുന്നതാണ്. ഇവരുടെ മകൾ മഞ്ജു, 26 വയസ്സ്, SLE anaemia എന്ന ഗുരുതര രോഗം ബാധിച്ച് 8 വർഷമായി ചികിത്സയിലാണ്. ഇവരുടെ കുടുംബം വാടക കൊടുക്കാൻ പോലും സാധിക്കാത്ത രീതിയിൽ സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന കുടുംബമാണ്. മകളുടെ ചികിത്സയ്ക്ക് സാമ്പത്തിക സഹായം അത്യാവശ്യമായിട്ടുള്ള ഒരു കുടുംബമാണെന്നും സാക്ഷ്യപ്പെടുത്തുന്നു. ഇത് വാർഡ് മെമ്പറാണ്, ഇവിടുത്തെ വാർഡ് മെമ്പറാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ഇത് കണ്ടങ്ങൾ 8-9 വർഷമായിട്ട് ചികിത്സയ്ക്കുള്ള എല്ലാ പ്രൂഫും ഇവിടെ ഉണ്ട്.
ഇതാണ് ഇപ്പോൾ സർജറി കഴിഞ്ഞിട്ടുള്ള ബില്ലുകൾ തന്നിട്ടുള്ളത്. എല്ലാ മരുന്നിൻ്റെതും അവിടെ ബില്ല് കെട്ടിയതിൻ്റെ ഒക്കെ ബില്ലുകളാണ് ഇപ്പോൾ ഇത്.
ഇപ്പൊ നിലവിൽ ഇപ്പൊ നിങ്ങൾക്ക് അത്യാവശ്യമായിട്ട് പിന്നെ കടം ഈ കുട്ടീനെ ചികിത്സന്റെ വീട്ടാനുള്ളതൊരു 3.5 ലക്ഷം ഉറുപ്പ്യാണോ
അതെ, ഒക്കെ കടം വീട്ടാനുണ്ട് ഞങ്ങൾക്ക്.
ഇപ്പൊ ഈ കഴിഞ്ഞതിൻ്റെ അല്ലേ?
അതെ,
അപ്പോൾ അത് വീട്ടാനാണ് പ്രിയപ്പെട്ടവർ. ഇത് കണ്ടില്ല നിങ്ങൾ?
ആ
അപ്പോൾ KMCT മുക്കത്തെ KMCT ഹോസ്പിറ്റലിലായിരുന്നു മോളപ്പോൾ അവസാനം സർജറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ കൃത്യമായ ബില്ലും കാര്യങ്ങളൊക്കെ അതിൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. ഏകദേശം 3.5 ലക്ഷം രൂപ ആണ് മൊത്തത്തിൽ ചിലവ് വന്നിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഒരു 3.5 ലക്ഷം ഉറുപ്പ്യ ഒപ്പിക്കാൻ കഴിഞ്ഞാൽ അതിന് ഏറ്റവും വലിയ പുണ്യമാണ്. വാർഡ് മെമ്പർ അതിൻ്റെ വിശദമായ വിവരം അവരുടെ ഒരു നിങ്ങൾ കണ്ടില്ലേ, ലെറ്റർ പേഡ് കണ്ടില്ലേ? അപ്പോൾ മലപ്പുറം ജില്ലയിലെ സ്ഥലം കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ ഈ അമ്മയും ഈ അച്ഛനും ആ പൊന്നുമോളെ കുറിച്ച് പറഞ്ഞു കേട്ടില്ല നിങ്ങൾ? 9 വർഷമായിട്ട് സ്വന്തം വീടും സ്ഥലമൊക്കെ വിറ്റ് ചികിത്സിച്ചിട്ടും ഒരു പറഞ്ഞ പോലെ തന്നെ എവിടെയും എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അടുത്ത കാലത്ത് തന്നെ 3.5 ലക്ഷം ഉറുപ്പ്യേൻ്റെ ഒരു വലിയൊരു ഒരു ഓപ്പറേഷനാണ് ആ പൊന്നുമോൾക്ക് കഴിഞ്ഞത്. ഉള്ളതെല്ലാം വിറ്റ് പെറുക്കി ചികിത്സിച്ച് ഒരു ഗതി ഇല്ലാതെ നിൽക്കുന്നൊരു കുടുംബമാണ്. ഇനി എവിടുന്നും കൈ നീട്ടാനില്ല. അവസാന നിമിഷം എന്നെ ഒന്ന് വിളിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് വന്നാണ്. എൻ്റെ നാട്ടിലും കൂടിയാണ്, മലപ്പുറം ജില്ലയിലെ AR Nagar പഞ്ചായത്തിലെ ഇപ്പം 3-ാം വാർഡിലാണ് ഇവിടെ ഇവർ ഈ വാടകയ്ക്ക് താമസിക്കുന്നത്. 6000 രൂപയ്ക്ക് ഇവർക്ക് വാടക വേണം. പിന്നെ കുട്ടിക്ക് ഇപ്പോൾ ആഴ്ചക്ക് ആഴ്ചക്ക് ഇപ്പം ഇനി കൊണ്ടുപോകാനില്ലേ?
ഇനിയും കൊണ്ടുപോകാനുണ്ട്.
ഇപ്പം 3.5 ലക്ഷം ഉറുപ്പ്യ ഇപ്പോൾ ഹോസ്പിറ്റലിലായി.
അതെ.
അതിന് ശേഷം ഇനിയും ഇവരെ കൊണ്ടുപോകാനുണ്ട്. ചികിത്സിക്കാൻ ഹോസ്പിറ്റലിൽ നമുക്ക് കടം പറയാൻ പറ്റുമോ? പറ്റൂല. അതാണ് അവസ്ഥ. അപ്പോൾ കനിവുള്ള നിങ്ങളെല്ലാവരും നിങ്ങളെ കൊണ്ട് കഴിയും പോലെ എത്ര ആയിക്കോട്ടെ, ഒന്ന് ഒരു 100 രൂപയാണെങ്കിൽ 100 രൂപ എടുത്ത് സഹായിച്ച് ഈ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. ഇവരെങ്ങനെങ്കിലും ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇവരെ കടം ഒരുപാട് കിടക്കാം. 3.5 ലക്ഷം ഇപ്പോൾ ഫുള്ള് കടമാണ്, ഇനിയും ചികിത്സിക്കാനുണ്ട്.
ഇതിൽ വലിയ പുണ്യങ്ങൾക്ക് ഇനി വേറെ ഒന്നും കിട്ടാനില്ല. അത്രയും ജെനുവിൻ ആയിട്ടുള്ള കാര്യമാണ്. പഞ്ചായത്ത് മെമ്പറെ ഭാഗത്തു നിന്നുള്ള ഒരു സാക്ഷ്യപത്രങ്ങൾ കണ്ടില്ലേ? അപ്പം മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഒരു ഗതിയില്ല പ്രിയപ്പെട്ടവരെ. നമ്മൾ കഴിയും പോലെയൊക്കെ സഹായിക്കണം എന്നൊരു ഞാൻ കേണപേക്ഷിക്കുകയാണ്. നിങ്ങൾ എത്ര രൂപ തന്നാലും അതിൻ്റെ ഒരു കൃത്യമായ കണക്കും കാര്യങ്ങളൊക്കെ തിരിച്ചും നിങ്ങളിലേക്ക് ഞാൻ എത്തിച്ചു തരുന്നുണ്ട്. ഒരു റിക്വസ്റ്റാണ്. ഈ അമ്മേൻ്റെ, ഈ അച്ഛൻ്റെ, ഈ കുടുംബത്തിൻ്റെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ ഓടി വന്ന് കനിവുള്ള എല്ലാവരും സഹായിക്കണമെന്ന് വളരെ വിനയത്തോടു കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ് കേട്ടോ.